ചൊല്ലമ്മേ മുക്കാൽ ഭാരം വെള്ളം വാങ്ങി അയ്യക്കപ്പോതി കെട്ടിയില്ല. അയ്യക്കപ്പോതി പൊന്നമ്മേ വെള്ളം വേണമെങ്കിൽ ചൊല്ലമ്മേ.
പയ്യന്നൂർ തെരു അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും അരങ്ങിലെത്തിയ അയ്യക്കപ്പോതി.
അയ്യക്കപ്പോതി പൊന്നമ്മേ വെള്ളം വേണമെങ്കിൽ ചൊല്ലമ്മേ. മുക്കാൽ ഭാരം വെള്ളം.
പയ്യന്നൂർ തെരുവിൽ മാത്രം കെട്ടിയാടുന്ന വ്യത്യസ്തമാർന്ന പോതിയാണ് അയ്യക്കപ്പോതി. പൂരം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വൈകുന്നേരമാണ് പൊറാട്ട് നടക്കുക. അന്നേ ദിവസം രാത്രിയോടെയാണ് അയ്യക്കപ്പോതിയുടെ എഴുന്നള്ളത്തും. ഒറ്റച്ചെണ്ടയുടെ അകമ്പടിയോടെ വാല്യക്കാർ പോതിയുടെ ആഗമകഥ പാടിയാണ് എഴുന്നള്ളത്ത്. ആഴി കടന്നു വന്ന മരക്കല ദേവതയാണ് അയ്യക്കപ്പോതിയെന്ന് പാട്ടിൽ പറയുന്നു. എല്ലാ വീടുകളിലും അയ്യക്കപ്പോതി എഴുന്നള്ളാറില്ല. പയ്യന്നൂർ ഗ്രാമത്തിലെ ചില പുരാതന പൊതുവാൾ ഗൃഹങ്ങളിൽ മാത്രമാണ് എഴുന്നള്ളത്ത്. മുറ്റത്ത് നിലവിളക്കും കത്തിച്ച് നിറനാഴിയും ശർക്കരയും വെച്ചാണ് വീട്ടുകാർ പോതിയെ സ്വീകരിക്കുന്നത്. ബാല്യക്കാർ പാടുന്ന അയ്യക്കപ്പോതി പൊന്നമ്മേ വെല്ലം വേണമെങ്കിൽ ചൊല്ലമ്മേ എന്ന പാട്ടിനൊത്ത് നൃത്തം വെച്ചാണ് പോതി വീടുകളിലെത്തുന്നത്. പാട്ടുമുറുകുന്നതിനൊപ്പം നൃത്തച്ചുവടും മുറുകും. അയ്യക്കപ്പോതിയുടെ വേഷവിധാനത്തിനുമുണ്ട് പ്രത്യേകത. സ്ത്രീവേഷമണിഞ്ഞ് താലപ്പൊലിയേന്തിയ മലയാളി പെൺകൊടിയുടെ വേഷമാണ് അയ്യക്കപ്പോതിക്ക്. കയ്യിൽ ഒരു തളികയിൽ മുണ്ടും നിലവിളക്കും ഉണ്ടാകും.
അയ്യക്കപ്പോതി പൊന്നമ്മേ വെള്ളം വേണമെങ്കിൽ ചൊല്ലമ്മേ. മുക്കാൽ ഭാരം വെള്ളം വാങ്ങി അയ്യക്കപ്പോതി കെട്ടിയില്ല. അയ്യക്കപ്പോതി പൊന്നമ്മേ വെള്ളം വേണമെങ്കിൽ ചൊല്ലമ്മേ. മുക്കാൽ ഭാരം വെള്ളം വാങ്ങി അയ്യക്കപ്പോതി കെട്ടിയില്ല.
Three Dots Media, Payyanur.
ചെയ്യുന്ന കോക്ക ഞാൻ.